ഹലോ, ഇന്ന് പാറുക്കുട്ടിയുടെ ഒരു ഡെസ്ക് ഡെക്കർ കണ്ടാലോ? ഇനി ഞാനാണ് voice over കൊടുക്കുന്നത് വെച്ച് കാണാതിരിക്കണ്ട. പാറുക്കുട്ടിയെ കൊണ്ട് voice over കൊടുക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഞാൻ തോറ്റ് തൊപ്പിയിട്ടു കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡെസ്ക് ഡെക്കറാണ് പാറു ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു എ ഫോർ ഷീറ്റ് പേപ്പറിൽ കുറച്ച് ഗ്രിഡ് ലൈൻസ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ലൈറ്റ് ഗ്രീൻ കളർ കൊണ്ട് അത് കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഡിസൈൻസ് ഒക്കെ വരച്ചു കൊടുക്കാം. പാറു ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് ചെറിയാണ്. അവൾ ഉദ്ദേശിച്ചതും ചെറു തന്നെയാണ്. എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന് അറിയില്ല. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കണം. അതിൻ്റെ പെറ്റൽസ് റൗണ്ട് ഷേപ്പിൽ പേപ്പറിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് അതിന് സൈഡിലായിട്ട് പിങ്ക് കളർ കൊണ്ട് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. എ ഫോർ ഷീറ്റ് തന്നെ ചുരുട്ടിയെടുത്ത് സ്റ്റെം ഉണ്ടാക്കി അതിന് ഗ്രീൻ കളറും കൊടുത്തു. പശ കൊണ്ട് നേരാൻ വണ്ണം അത് ഒട്ടുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ സെലോ ടേപ്പ് കൊണ്ട് തന്നെ അത് കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ടുലിപ്പ് ഫ്ലവർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഗ്രീൻ കളറിൽ ലീഫിന്റെ ഷേപ്പ് വെട്ടിയെടുത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
കട്ടി കുറഞ്ഞ ബേസ് ബോർഡിൽ നിന്നിട്ടും സ്ക്വയർ ഷേപ്പിൽ ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു ബോക്സും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
ആ ബോക്സിന് മുകളിലേക്ക് നേരത്തെ കളർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് പേപ്പർ കൂടെ ഒട്ടിച്ചു കൊടുത്തപ്പോൾ ഫ്ലവർ വേസ് റെഡി.
ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. പാറുക്കുട്ടിക്ക് അതൊരു മോട്ടിവേഷൻ ആവും.